ഇനി മന്ത്രി സജി ചെറിയാൻ നടത്തിയ വിവാദ പരാമർശത്തിൽ ഇന്നും അതിന്റെ അനുരണനങ്ങൾ ഉണ്ടായിരുന്നു. മന്ത്രി സജി ചെറിയാന്റെ പരാമർശത്തിൽ വിമർശനം ശക്തമായതോടുകൂടി സി പി ഐ എമ്മിലും അതൃപ്തി ശക്തമാവുകയാണ്. മന്ത്രിയുടെ പ്രസ്താവനയിൽ ഒരു വിഭാഗം നേതാക്കൾ അതൃപ്തി അറിയിച്ചതോടെ പരോക്ഷമായി വിമർശിച്ച് party secretary M V Govindan തന്നെ ഇന്ന് രംഗത്ത് വന്നു. സജി ചെറിയാന്റെ പ്രതികരണത്തിൽ രൂക്ഷ വിമർശനവുമായി സമസ്ത പത്രം മുഖപ്രസംഗവും എഴുതി. സജി ചെറിയാന്റെ പ്രസ്താവന സി പി ഐ എമ്മിന്റെ യഥാർത്ഥ മുഖമാണ് കാണിക്കുന്നതെന്ന് പ്രതിപക്ഷവും വിമർശിച്ചു.
സജി ചെറിയാന്റെ വർഗീയ പരാമർശത്തിൽ പ്രത്യക്ഷ പ്രതികരണത്തിന് മുതിരാത്ത സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി നിരവധി തവണ ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുമാറിയെങ്കിലും ഒടുവിൽ പരോക്ഷ വിമർശനത്തിന് തയ്യാറായി.
ഒരു വർഗീയ പരാമർശവും സി പി ഐ എമ്മിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവരുത് എന്നാണ് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വർഗീയ വിരുദ്ധ പ്രസ്ഥാനമായ സി പി എമ്മിൻ്റെ അഭിപ്രായം. വർഗീയ വിരുദ്ധമല്ലാത്ത എല്ലാ അർത്ഥത്തിലും ശരിയായ ഭാഷയിൽ ആര് പറഞ്ഞാലും അതിനെ ഞങ്ങൾ യോജിക്കുന്നില്ല.
തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ മന്ത്രി നടത്തിയ അപക്വമായ പരാമർശത്തിൽ സി പി ഐ എമ്മിലെ ഒരു വിഭാഗം നേതാക്കൾ കൂടി അതൃപ്തി അറിയിച്ചതോടെയാണ് പരോക്ഷ വിമർശനമുണ്ടായത്. അതേസമയം മന്ത്രിയുടെ വാക്കുകളിലൂടെ പുറത്തുവന്നത് സി പി ഐ എമ്മിന്റെ യഥാർത്ഥ മുഖമാണെന്ന് പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു.
ഭരണഘടനാ ലംഘനമാണ് നടത്തിയത്. സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയിട്ടാണ് ആ മന്ത്രി അവിടെ ഇരിക്കുന്നത്. അദ്ദേഹം അവിടെ ഇരിക്കാൻ യോഗ്യനല്ല.
സജി ചെറിയാന്റേത് ജീവിതത്തിൽ ഇതുവരെ കേട്ടിട്ടില്ലാത്ത വൈകൃത പ്രസ്താവനയെന്ന് കെ സി വേണുഗോപാൽ.
ആ പ്രസ്താവന നടത്തിയ മന്ത്രിക്ക് ഒരു മിനിറ്റ് ക്യാബിനറ്റിലിരിക്കാൻ അർഹതയില്ല എന്ന് പറഞ്ഞ് മാറ്റാൻ ആർജവം കാണിക്കണം പിണറായി വിജയൻ. അത് കാണിക്കാൻ പിണറായി വിജയന് കഴിയില്ല. കാരണം പിണറായി വിജയൻ പഠിക്കുകയാണ് സജി ചെറിയാൻ ചെയ്തിരിക്കുന്നത് കാര്യത്തിൽ.
രാഷ്ട്രീയക്കാർ രാഷ്ട്രീയവും വികസനവും നാടിന്റെ നന്മയുമാണ് സംസാരിക്കേണ്ടതെന്ന് പരോക്ഷ വിമർശനമുയർത്തി കാന്തപുരം എ പി വിഭാഗം നേതാവ് അബ്ദുൽ ഹക്കീം അസ്ഹരിയുടെ ഒളിയമ്പ്.
രാഷ്ട്രീയക്കാർ രാഷ്ട്രീയവും വിഷയവും വികസനവും നാടിൻ്റെ നന്മയും വെച്ചുള്ള കാര്യങ്ങളാണ് സംസാരിക്കേണ്ടത്. സാമുദായിക നേതാക്കന്മാരും മതനേതാക്കന്മാരും രാഷ്ട്രീയത്തിൻ്റെ മുഖ്യമായ വിഷയങ്ങളിൽ ഇടപെടാതെ നിൽക്കുകയുമാണ് ചെയ്യുന്നത്.
മന്ത്രിയുടെ വാക്കുകൾക്കെതിരെ നിശിത വിമർശനവുമായാണ് സംസ്ഥാന മുഖപത്രം സുപ്രഭാതം എഡിറ്റോറിയൽ എഴുതിയത്. ഈ തീക്കളി ചാമ്പലാക്കും മതേതര കേരളത്തെ എന്ന തലക്കെട്ടിൽ സമസ്ത നിലപാട് വ്യക്തമാക്കി. മതവും സമുദായവും പറഞ്ഞ് ജനങ്ങളെ ഭിന്നിപ്പിച്ച് വോട്ട് നേടാമെന്നും ആ വോട്ടിലൂടെ അധികാരം നിലനിർത്താമെന്നും ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയോ നേതാക്കളോ കരുതുന്നുണ്ടെങ്കിൽ അതിന് മതേതര കേരളം കനത്ത വില നൽകേണ്ടി വരുമെന്ന് മുഖപ്രസംഗം ഓർമ്മപ്പെടുത്തി. എ കെ ബാലൻ, സജി ചെറിയാൻ തുടങ്ങിയവർക്ക് പൊതുമണ്ഡലത്തിൽ ഇങ്ങനെ വിഷം തീണ്ടൽ പരാമർശങ്ങൾ നടത്താൻ എങ്ങനെ ധൈര്യം ലഭിക്കുന്നുവെന്നും മുഖപ്രസംഗം ചോദ്യമുന്നയിച്ചു. സജി ചെറിയാന്റേതുൾപ്പെടെയുള്ള പ്രതികരണങ്ങൾ തെരഞ്ഞെടുപ്പിന് മുന്നേ വീണുകിട്ടിയ വാദമായിട്ടാണ് പ്രതിപക്ഷം വിലയിരുത്തുന്നത്. വരും ദിവസങ്ങളിലും ആ വടി ഉപയോഗിച്ച് സി പി ഐ എമ്മിനെ പരമാവധി പ്രഹരിക്കാനാണ് പ്രതിപക്ഷ നീക്കം. News desk, news Malayalam.